നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു നിമിഷമാണ് കേട്ടോ. മറ്റൊന്നല്ല, ഇന്നലെ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ, വൈശാഖ് സംവിധാനത്തിൽ ഇറങ്ങിയ ഏറ്റവും പുതിയ സിനിമ ടർബോ ഇന്നലെ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ മമ്മൂട്ടിയുടെ ഒരു കട്ട ആരാധകൻ ദാസേട്ടൻ, നമ്മുടെ തൃശ്ശൂരിലെ ദാസേട്ടൻ ശത്രു സംഹാര പൂജ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വിശേഷം നേരിട്ട് തന്നെ ചോദിക്കാം. ദാസേട്ടൻ നമസ്കാരം, എന്താ വിശേഷങ്ങളൊക്കെ?
യെസ്, നമസ്കാരം. നല്ല വിശേഷം.
സുഖമായിരിക്കണം അവിടെ. അപ്പോ ഇന്നലെ ടർബോ ഇറങ്ങി നമ്മുടെ മമ്മൂക്കടെ, എന്താണ് വിശേഷങ്ങൾ? ദാസേട്ടൻ തന്നെ പറയും, ഞാൻ ചോദിക്കുന്നില്ല.
ഓക്കെ, ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പം എന്തായാലും എന്നെ പരിചയപ്പെടുത്തിയില്ല. അപ്പോൾ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമൊക്കെ ആയി, അതിനും കൂടുതലായെങ്കിലും സംശയമുള്ളൂ. അപ്പോൾ അത്രയും വർഷമായിട്ട് മമ്മൂക്കയുടെ വലിയൊരു ഡൈഹാർഡ് ഫാനാണ്. മമ്മൂക്കയുടെ നല്ല നല്ല സിനിമകൾ അന്ന് ചെറുപ്പകാലത്തിലൊക്കെ ഈ തിയേറ്ററൊക്കെ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത തിയേറ്ററാണ്. രാമദാ Ramadas തിയേറ്ററിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
Ramdas.
ഇവിടേക്കാണ് നമ്മൾ എന്നും സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ അന്നൊക്കെ സിനിമ മമ്മൂക്കയുടെ സിനിമകൾ വരുന്ന സ്ഥലം തൃശ്ശൂർ രാമദാസാണ്. ഇവിടേക്കാണ് ന്യൂഡൽഹി ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതൽ വർഷങ്ങളായിട്ട് ഞാൻ മമ്മൂക്കയുടെ ആരാധകനാണ്. പത്ത് നാൽപ്പത് വർഷം നാൽപ്പത്തിരണ്ട് വർഷമൊക്കെ ആയിട്ടുള്ള ആരാധകനാണ്. അപ്പോൾ ഈ സിനിമ നമ്മളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് മമ്മൂക്കയുടെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് മമ്മൂക്ക പോയിക്കൊണ്ടിരിക്കുന്നത്.
Yes yes
നമുക്ക് എല്ലാവർക്കും അറിയാം. മൂന്ന് മൂന്ന് വർഷമായിട്ട് കൊറോണയ്ക്ക് ശേഷം അദ്ദേഹം സ്വന്തമായി മമ്മൂട്ടി കമ്പനി ആ
okay okay. ഭീഷ്മയുടെ അവിടെ നിന്ന് അങ്ങോട്ട് തൊട്ട് എല്ലാ സിനിമകളും അടിച്ചടിച്ച കയറി തന്നെയാണ്.
അതെ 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 അപ്പം മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞിട്ടൊരു ആളുടെ ഒരു കമ്പനി പ്രൊഡക്ഷൻ ഉണ്ടായി.
കമ്പനി പ്രൊഡക്ഷൻ
ഇതിനു മുമ്പ് പ്ലേ ഹൗസ് ഉണ്ടായിരുന്നു. പ്ലേ ഹൗസിനുള്ള അത്ര നല്ല സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മമ്മൂട്ടി കമ്പനി അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നല്ലൊരു ഐശ്വര്യമുള്ളൊരു പേരും അതേപോലെ തന്നെ ബ്രാൻഡായി മാറി.
നല്ലൊരു ബ്രാൻഡായി.
അപ്പോൾ അങ്ങനെ തുടങ്ങി തുടങ്ങിയ സിനിമകളാണ് ഭീഷ്മപർവം തുടങ്ങിയുള്ള സിനിമകൾ. ഈ സിനിമകളൊക്കെ പരീക്ഷണ ചിത്രങ്ങളായിരുന്നു. ഭീഷ്മപർവം ഒഴികെ ഒഴികെയുള്ള സിനിമകളൊക്കെ പരീക്ഷണ ചിത്രങ്ങളായിരുന്നു. അതായത് റോഷാക്ക്, ആ നൻപകൽ നേരത്ത് മയക്കം, കാതൽ the core, അതൊക്കെ മറ്റേ ഭ്രമയുഗം അവരുടെ അല്ല എങ്കിലും അതൊക്കെ പരീക്ഷണ ചിത്രങ്ങളായിരുന്നു.
റോഷാക്ക്, നൻപകൽ നേരത്തുമായി പരീക്ഷണ ചിത്രങ്ങൾ തന്നെയായിരുന്നു.
അപ്പോൾ ഈ പരീക്ഷണ ചിത്രങ്ങളൊക്കെ വമ്പൻ വിജയം നേടി, തിയേറ്ററുകൾ വമ്പൻ വിജയം നേടി. അതായത് അത് കലാപരമായിട്ടുള്ള സിനിമകളാണ് കൂടുതലുണ്ടായിരുന്നത്, ഭീഷ്മപർവം ഒഴികെ. അപ്പോൾ മമ്മൂക്കയ്ക്ക് സ്ഥിരമായിട്ട് ഈ ആ ജോണറിലുള്ള സിനിമ ചെയ്തപ്പോൾ അദ്ദേഹം ജനങ്ങൾക്ക്, അതായത് പബ്ലിക്കിന് എല്ലാവർക്കും, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു വർഷത്തിൽ ഒരിക്കലൊക്കെ പണ്ട് സിനിമകൾ ചെയ്യും. അതേ രീതിയിലൊരു സിനിമ വേണം എന്നുള്ള രീതിയിലാണ് ടർബോ എന്ന സിനിമ പ്ലാൻ ചെയ്തത്. വൈശാഖ് മലയാള സിനിമയിലെ ഏറ്റവും നല്ല
സംവിധായകൻ
സംവിധായകൻ, അതേപോലെ തന്നെ മിഥുൻ മാനുവൽ തോമസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജനറേഷനിലെ ഏറ്റവും ഹിറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മിഥുൻ മാനുവൽ തോമസ്, ഇവർ രണ്ടുപേരും കൂടിയിട്ടുള്ളൊരു സിനിമ മമ്മൂക്ക നിർമ്മിക്കുകയാണ് അഞ്ചാമത്തെ സിനിമയായിട്ട്. അപ്പം നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പേരിനെ ഗംഭീര പേര് ടർബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആ ടർബോ എന്ന് പറഞ്ഞാൽ ആ ടർബോ എന്ന് പറഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ നല്ല പവറിൽ എഞ്ചിൻ്റെ പേരാണ് ടർബോ.
ടർബോ ജോസ് എന്നൊക്കെ പറയുമ്പോ ഇടുങ്ങി ടർബോ.
ടർബോ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പവറുള്ളതാണ്. അപ്പോൾ ടർബോ എന്നുള്ള പേര് വന്നു. അതിൻ്റെ ഫസ്റ്റ് തന്നെ പോസ്റ്റർ തന്നെ വരുന്നത് ടർബോ എന്ന് പറഞ്ഞാൽ ഈ പഞ്ച്, കൈയാണ് കാണിക്കുന്നത്, പൊട്ടിത്തെറിക്കുന്ന സംഭവം, അതേപോലെ ലെറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ടാണ് ചെയ്തത്.
അതിന്റെ ആ കൈ ആണല്ലോ കാണിക്കുന്നത്. ഓക്കെ ഓക്കെ ശരി ശരി.
അപ്പോൾ എല്ലാവർക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ പ്രതീക്ഷ ഇങ്ങനെ നിലനിർത്തി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുന്നു, അപ്ഡേഷൻസ് വരുന്നു, കാർ ചേസിങ് ഉണ്ടെന്ന് പറയുന്നു. അതേപോലെ തന്നെ വില്ലൻ കന്നഡയിലത്തെ ഫേമസ് ആയിട്ടുള്ള രാജ് ബി ഷെട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങൾ വന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷകൾ കൂടി. അങ്ങനെ പ്രതീക്ഷകൾ വന്ന് വന്ന് അങ്ങനെ ഈ സിനിമ ഇറങ്ങാൻ പോകുന്ന സമയം ഇതിൻ്റെ ട്രെയിലർ വരാണ്. ഒരു രണ്ടാഴ്ച മുമ്പ് ട്രെയിലർ വരാണ്.
ആ ട്രെയിലർ ഒരുപാട് വൈകി, നമ്മള് കുറെ കാത്തിരുന്നു.
ആ അതായത് ഈ സിനിമ ഈ സിനിമ വരാൻ പ്ലാൻ ചെയ്ത് ആദ്യം മെയ് പതിമൂന്നിനായിരുന്നു പ്ലാൻ ചെയ്ത ഡേറ്റ്.
എന്തുകൊണ്ട് ആ ഡേറ്റ് മാറ്റി മാറ്റിയിട്ടില്ല?
പിന്നെ അത് മാറ്റിയിട്ട് അടുത്ത മാസം ജൂൺ പതിമൂന്നൊക്കെ ആക്കി മാറ്റി. പിന്നീട് വീണ്ടും ഇത് മെയ് ഇരുപത്തി മൂന്നാം തീയതിക്ക് ആക്കാണ് ചെയ്തത്. അപ്പോൾ അന്ന് അതായത് ജൂൺ പതിമൂന്നാം തീയതിക്കൊക്കെ ആക്കിയ സമയത്ത് എല്ലാവരും എൻ്റെ അടുത്തൊക്കെ ചോദിച്ചിരുന്നു, മഴക്കാലമാണ്, അപ്പോൾ വലിയ പ്രശ്നമാണ്, സ്കൂൾ തുറക്കുന്ന സമയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളൊക്കെ എന്തായാലും മമ്മൂക്കയുടെ സിനിമ വരുന്ന സമയത്ത് മഴയൊന്നും നമുക്കൊരു പ്രശ്നമാവാറില്ല. അപ്പം ആ കണ്ടു കഴിഞ്ഞു ചെയ്തു, അപ്പോൾ ഒന്നും പ്രശ്നമാവാറില്ല.
നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞല്ലോ.
അപ്പോൾ ആ സിനിമ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും മെയിലേക്ക് തന്നെ, അതായത് ഇപ്പോൾ വന്നുള്ള സിനിമകളൊന്നും കാര്യമായിട്ട് വിജയിച്ച് വിജയിച്ചില്ല.
മെയിലേക്ക് പോകാം.
അതായത് ഇപ്പോൾ അടുത്ത് റിലീസ് ചെയ്ത സിനിമകൾ ഏവറേജ് അഭിപ്രായം വന്നിട്ടുള്ളത്.
ആ എല്ലാവരും ആവറേജ് അഭിപ്രായത്തിൽ
പിന്നെ ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയാണ് പിന്നെങ്കിലും കുഴപ്പമില്ലാത്തത്.
ഫാമിലി നന്നായി കയറുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ ഈ സിനിമനെ കുറച്ചും കൂടെ ഇപ്പോൾ മുന്നിലേക്ക് അവർ വെച്ചു. അങ്ങനെ വെച്ചിങ്ങനെ ആ ട്രെയിലർ വന്നു. ട്രെയിലർ വന്നപ്പോൾ ഗംഭീര ട്രെയിലർ. അതായത് മലയാള സിനിമയിൽ ഇങ്ങനെ ഒറ്റ ട്രെയിലറും ഇത്രയും ഫാസ്റ്റായുള്ള ട്രെയിലറും ആക്ഷനുമായി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ തന്നെ ഒരു ഒരു ഇരുപത് വട്ടം കണ്ടിട്ടുണ്ടാവും.
ഓക്കെ. അപ്പൊ അത്രയും നല്ല ട്രെയിലർ വന്നേ. അപ്പോൾ എല്ലാവർക്കും മമ്മൂക്കാനെ എതിർക്കുന്നവർ, മമ്മൂക്കാനെ ഇഷ്ടമില്ലാത്തവർ, അല്ലെങ്കിൽ മമ്മൂക്കൊരു വേറൊരു മതസ്ഥനായതുകൊണ്ട് വിദ്വേഷം കാര്യങ്ങളൊക്കെയുള്ള വർഗീയവാദി അയാളെ കൂട്ടിക്കുഴച്ചു.
ജാതി മതം കൂട്ടി കുഴയ്ക്കുന്നല്ലേ
അതായത് ഇത്രയും കാലമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ ആ അങ്ങനെ കയറി വന്നത്.
ഇപ്പൊ കയറി വരുന്നത്.
അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിനെ മോശമാക്കി ചിത്രീകരിക്കുക. പുഴു എന്ന സിനിമ അങ്ങനെ ചെയ്ത് ചെയ്തതാണ്, മമ്മൂട്ടി പറഞ്ഞിട്ട് ചെയ്തതാണ്, അങ്ങനെ അവർണരെ അല്ല സവർണരെ മോശമാക്കാൻ വേണ്ടി ചെയ്താന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂക്ക് തന്നെ തീരുമാനം എടുത്താന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ വാർത്തകൾ വന്നു. പക്ഷേ ഞാൻ പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലൊക്കെ ആയിട്ട് മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളത് ജീവിതത്തിൽ ഒരു ഒരിക്കലും കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ ഫീൽ ചെയ്യലോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. പക്ഷെ നമ്മളങ്ങനെ കണ്ടില്ല. ഇങ്ങനെയാണ് ഇപ്പോഴാണെങ്കിൽ ഇങ്ങനെ ഈ ജാതി വർണ്ണമൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ നമുക്കൊരു വിഷമമായി. കാരണം മമ്മൂക്കേനെ നമ്മൾ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അപ്പം ഇങ്ങനെ ഒരു കേൾക്കാത്ത, നമ്മളൊന്നും കേൾക്കാത്തൊരു സംഭവം വരുന്ന സമയത്ത്, ആഗ്രഹിക്കാത്ത സംഭവം വന്നപ്പോൾ നമുക്ക് വിഷമമായി.
കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു സംഭവം അല്ലേ?
വിഷമമായപ്പോൾ മമ്മൂക്ക, ഞാൻ മാത്രമല്ല മമ്മൂക്ക സ്നേഹിക്കുന്നവരെല്ലാവരും വിഷമിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജാതി മത ഭേദമന്യേ ഇപ്പൊ ഏത് പാർട്ടിയിലുള്ള ആൾക്കാരായിക്കോട്ടെ മമ്മൂക്കാനെ പാർട്ടി നോക്കിയിട്ട് ഒന്നല്ല സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടായിരിക്കും.
അല്ല, നമ്മൾ മമ്മൂട്ടിയെ സ്നേഹിക്കുന്നത് പാർട്ടി ജാതി മതം നോക്കിയിട്ടല്ലല്ലോ.
ആ അതൊന്നും നോക്കി അതെ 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 നമ്മള്
നമ്മൾ കണ്ടത് മമ്മൂട്ടീനെയാണ്. നമ്മൾ ചെറുപ്പം തൊട്ടേ, എൻ്റെയൊക്കെ ചെറുപ്പം തൊട്ടേ നമ്മൾ മമ്മൂട്ടീനെയാണ് ആരാധിക്കുന്നത്.
അതെ അതെ ജാതി നോ ആ നമ്മളങ്ങനെ നോക്കിയിട്ടില്ല.
ആളുടെ ജാതി മതവും കളറൊന്നല്ലല്ലോ നമ്മൾ നോക്കുന്നത്.
അങ്ങനെ അല്ലെങ്കിലും നോക്കിയിട്ടില്ല. ഏത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ തൊണ്ണൂറ് ശതമാനം മുസ്ലിംസാണ്.
അല്ലല്ല, അതെ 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 അതെ
അപ്പോൾ ആ കാര്യം അവിടെ വിട്ടേക്ക്. അപ്പോൾ അതല്ല, അപ്പോൾ ഇങ്ങനെ സംഭവം വന്നപ്പോൾ നമുക്ക് വിഷമമായി. അങ്ങനെ വിഷമമായപ്പോൾ നമ്മൾ ചെയ്യാൻ സിനിമ റിലീസാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ഓവർ പ്രതീക്ഷയാണ് ദാസേട്ടാ. അതായത് ഈ സിനിമ ഓവർ പ്രതീക്ഷയായിട്ട് വന്നുള്ള ഒരു സിനിമകളും മലയാള സിനിമയിൽ വിജയിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഓവർ പ്രതീക്ഷയാണ് ഈ സിനിമ. അതുകൊണ്ട് ഇങ്ങനെ പൊട്ടുമോ, അത് മഴയുടെ ആ മഴ വരുമോ അതൊക്കെ പ്രശ്നം.
ഒരുപാട് ഹൈപ്പ് കൊടുത്തല്ലോ
ഞാൻ പറഞ്ഞു എല്ലാവരുടെ അടുത്തും, എൻ്റെ കുറേ വീഡിയോകൾ മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ കേട്ടത് എനിക്ക് കുറച്ച് സിനിമയായിട്ട് ബന്ധ ആൾക്കാർ ബന്ധമുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്, കണ്ടവരെ റിപ്പോർട്ട് കിട്ടിയത് ഗംഭീര സിനിമയാവും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കും അത്ര ഇത്രമാത്രം പരസ്യം ചെയ്യാൻ, പ്രൊമോഷൻ കൊടുക്കാൻ തന്നെ കാരണം. അങ്ങനെ സിനിമ വരുന്നതിൻ്റെ തലേദിവസം ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത്, രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഉറക്കം വരുന്നില്ല, നേരെ വെളുത്ത സിനിമയാണ്, എല്ലാവരും അങ്ങനെയായിരിക്കും ടെൻഷൻ.
ടെൻഷൻ.
അപ്പോൾ ഞാൻ ആലോചിച്ചു, നമുക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന അമ്പലമാണ് ഒളരി ക്ഷേത്രമാണ്.
വളരെ ക്ഷേത്രമാണല്ലോ അല്ലേ? ആ, വളരെ അടുത്താണല്ലേ, വീട് അടുത്താണ്.
അപ്പോൾ ഒള ഒളരി വീടിനടുത്ത്. അപ്പോൾ ശിവക്ഷേത്രമാണ്, മഹാദേവനാണ്. മഹാദേവനാണല്ലോ ശരിക്കും ഏറ്റവും വലിയ പവർഫുൾ.
പവർഫുൾ.
മഹാദേവനെ കാണാൻ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ സുഹൃത്തും കൂടിയിട്ട് സിദിൻ, എൻ്റെ സുഹൃത്ത് ബ്ലോക്ക് ബസ്റ്റർ Media സിദിൻ ആളും കൂടിയിട്ട് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ അവൻ പറഞ്ഞു ശരി നമുക്ക് പോവാം പോവാൻ. അങ്ങനെ നേരെ പോയി അമ്പലത്തിൽ പോയി ചെന്ന് ചെന്ന സമയത്ത് അപ്പം നമ്മൾ സാധാരണ നമ്മൾ എന്തെങ്കിലും നമുക്ക് ദോഷം അല്ലെങ്കിൽ കണ്ണേറ് എന്നൊക്കെ പറയില്ല, എല്ലാവരും നമ്മളെതിരായി സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശത്രു സംഹാര പുഷ്പാഞ്ജലിയാണ് നമ്മൾ നടത്തി. അങ്ങനെയാണ് നമുക്ക് പരിചയം. ശരിക്കും പറഞ്ഞാൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയമായിട്ട് ചെയ്യുന്ന നമ്മുടെ മനസ്സിനെ തന്നെയാണ് കാണാം.
അത് മമ്മൂക്ക തന്നെ ഒരു വേദിയിൽ പറയണ്ടായിണ്ടല്ലോ ഈ ശത്രു സംഹാരം എന്ന് വെച്ചാൽ എന്താണെന്നുള്ളതൊക്കെ.
ആ ആ അങ്ങനെയല്ല അർത്ഥമെങ്കിലും ആയിക്കോട്ടെ, എന്നാലും ഇപ്പോഴും എല്ലാവരും എന്തൊക്കെ പറഞ്ഞാലും അത് തന്നെയാണ് ചെയ്യാറ്.
ആ അതെ അതെ,
സാധാരണ പുഷ്പാഞ്ജലിയിൽ ശത്രുസംഹാരം കുറച്ചും കൂടി അതെ അതെ അപ്പൊ അത് ഇത്തിരി പവർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തു.
നമ്മുടെ മനസ്സിനും ഒരു തൃപ്തിയാണല്ലോ അല്ലേ
എന്താ വെച്ചാൽ ആളത്ര അധികം ആളുകൾ അങ്ങനെ തോൽപ്പിക്കാൻ നിൽക്കുകയാണല്ലോ വർഗീയത പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതൊന്ന് അതൊക്കെ തടസ്സങ്ങളൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ടർബോ ഒരു വിജയമാവുകയും ചെയ്യണം എന്നുള്ള രീതി അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് ആ അത് നമ്മൾ
ചെയ്തിരുന്നല്ലേ? ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ വൈറലാവണം എന്ന് വെച്ചുകൊണ്ടാണോ വീഡിയോ ചെയ്തത്? കാരണം ആ വീഡിയോയ്ക്ക് താഴെയൊക്കെ, അതായത് ആദ്യം കിട്ടിയിട്ടുള്ള ക്ലിപ്പുകളുടെ അടിയിലൊക്കെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തിരിക്കുകയാണ് എന്നുള്ളതൊക്കെ പറയുന്നത് കേട്ടോ.
അത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നമ്മുടെ ചാനലിൽ ചാനലിൽ ഷൂട്ടിംഗ് ഉണ്ട്, ചാനലിലൂടെ അല്ലേ സംഭവം അറിഞ്ഞ. അല്ലെങ്കിൽ ഇപ്പോ അല്ലെങ്കിൽ നമ്മൾ ആരും അറിയാണ്ട് നമ്മൾ പോയിട്ട് ആ വീഡിയോ ചെയ്തെങ്കിൽ ആരെങ്കിലും അറിയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇതറിയില്ലല്ലോ. അതെ,
അതിപ്പോ അതിൽ വന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ചാനൽ ബ്ലോക്ക് ബസ്റ്റർ മീഡിയയിലേക്ക് വേണ്ടി തന്നെയാണ് ചെയ്തത്. അങ്ങനെ നമ്മളത് ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവിടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ നാള് വിശാഖാണ്. എനിക്ക് എല്ലാവരും നാളറിയുമോ, ലാലേട്ടന്റെ ആണെങ്കിൽ രേവതിയാണ് ലാലേട്ടന്റെ നാള്, മമ്മൂക്കയുടെ ആണെങ്കിൽ വിശാഖാണ് നാള്, വിശാഖ വിശാഖം നാളുമായിരുന്നു.
ഇന്നലെ വിശാഖ നാളാണല്ലോ. അതെ,
അത് ഞാൻ അറിയണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോ ആള് പറയാണ്, അവിടുത്തെ ആള് പറഞ്ഞു ആ ഇന്നലത്തെ ഇന്ന് ഇന്നൊരു പ്രത്യേകത ഉണ്ട്, ഇന്നും വിശാഖാണെന്നാണെന്നാണ്.
ആ ശരി, ഇന്നലെ തന്നെയാണ്.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ആ പറഞ്ഞിട്ട് ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലി വിശാഖ നക്ഷത്രം മമ്മൂ മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ആ നേരത്ത് കൂട്ടമണി അടിക്കുന്നു. ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
ആ ആ വീഡിയോയിൽ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് നമുക്ക്.
ആ കൂട്ടമണിയാവുന്നു, അതേപോലെ തന്നെ നട തുടങ്ങുന്നു, അതേപോലെ തന്നെ ശംഖുനാഥം കേൾക്കുന്നു. അങ്ങനെയൊക്കെ വലിയൊരു ആ അങ്ങനെ നല്ലൊരു അന്തരീക്ഷമായി മാറി.
എല്ലാം കൊണ്ടും നല്ലൊരു
അപ്പൊ തന്നെ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടി. അവിടെ നിന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ മൃത്യുഞ്ജയ ഹോമം കഴിച്ചിട്ടുള്ള തിലകക്കുറിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും ചാർത്തി, ബ്ലാക്ക് അത് കറുത്ത നിറത്തിലുള്ള അതൊക്കെ ചാർത്തിയിട്ടാണ് ഞങ്ങൾ നേരെ തിയേറ്ററിലേക്ക് പോകുന്നു. തിയേറ്ററിൽ പോകുന്നു, ഗിരിജ തിയേറ്ററിൽ പോകുന്നു, ഒമ്പത് മണി വരെ ഷോ കാണുന്നു.
അങ്ങനെ ദാസേട്ടൻ
ആ സിനിമ വമ്പൻ വിജയമാവുന്നു. ആ വിജയമായി.
ദാസേട്ടന്റെ പ്രാർത്ഥനയും നടന്നു, അതുപോലെ തന്നെ ദാസേട്ടനും വൈറലായി.
അതെ, ആ ഉച്ചയ്ക്ക് ശേഷം നോക്കുമ്പോഴേക്കും എല്ലാ ചാനലുകളും വന്നു. എനിക്ക് ഞാൻ കണ്ടതെന്നല്ല, എല്ലാവരും എനിക്ക് അയച്ചു തന്നതാണ്. ആദ്യം തന്നെ ഇന്ത്യ വിഷനിൽ വന്നു, അതിനുശേഷം ഏഷ്യനെറ്റിൽ വന്നു, റിപ്പോർട്ടറിൽ വന്നു, പിന്നെ ആ ഒരുവിധ ഒരുവിധ എല്ലാ മീഡിയയിലും വന്നു.
ഒരു വലിയ ഒരുവിധമെല്ലാ Media ഏറ്റെടുത്തു അല്ലേ?
അങ്ങനെ വളരെ സന്തോഷമായി. ഇപ്പൊ പലരും വിളിച്ചു
ഒരുപാട് സന്തോഷം. നമ്മളും തൃശ്ശൂരുകാരനാണ്. അപ്പോൾ ദാസേട്ടനെ നമുക്കിങ്ങനെ കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും സന്തോഷം. നമ്മുടെ വീഡിയോയിലൂടെയും നമ്മുടെ പ്രേക്ഷകർക്കും കാണിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം.
നമുക്ക് സന്തോഷം. വിചാരിച്ചേക്കാളും സൂപ്പർ സിനിമയായി. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഗംഭീരം. എഴുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ അഴിഞ്ഞാട്ടായിരുന്നു. കാരണം ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എല്ലാവരും കുറ്റം പറയാറുണ്ട്, മമ്മൂക്ക ആക്ഷൻ ചെയ്യുന്ന സമയത്ത് എല്ലാവരും കളിയാക്കാറുണ്ട്, ഇത് ടിനി ടോമാണ്, ടിനി ടോമിനെ വെച്ചിട്ടാ ചെയ്യാന്നൊക്കെ. പക്ഷെ ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തു ആരാണ് ഇവിടെ തകർത്തതെന്ന് കാണിച്ചു കൊടുത്തു. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ മുപ്പത് അവസാനം മുപ്പത് മിനിറ്റ് പൊരിച്ചടക്കി. അങ്ങനെ എല്ലാ ആശംസകളും.
ആശംസകൾ.
Thank you, thank you.
congratulation, Congratulation. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.